വളരെ ദുർബലമായ തിരക്കഥ കൊണ്ട് നല്ല കഥയെ എങ്ങനെ മോശം സിനിമാനുഭവമായിരിക്കാമെന്നതിന്റെ ഉദാഹരണമായി ഈ സിനിമ മാറിയെന്ന് പറയാം. സെൻസര് ബോർഡിന്റെ അതിവിചിത്രമായ നടപടിക്ക് പിന്നാലെ റിലീസ് തടയപ്പെടുകയും ഒടുവിൽ പേര് മാറ്റി റിലീസ് ചെയ്യേണ്ടി വന്ന ചിത്രമാണ് Janaki V versus State of Kerala. Censor ബോർഡിന് ഹാലിളകാന് മാത്രം എന്താണെന്നറിയാനുള്ള ആകാംക്ഷയിൽ സിനിമ കണ്ടു. വളരെ ശക്തമായ പ്രമേയം സംസാരിക്കുന്ന സിനിമയാണ് Janaki V versus State of Kerala. പീഡനത്തിനിരയായ പെൺകുട്ടി ഗർഭിണിയാകുന്നു, നീതിക്ക് വേണ്ടി കോടതിയെ സമീപിക്കുന്നു. എന്നാൽ വളരെ ദുർബലമായ തിരക്കഥ കൊണ്ട് നല്ല കഥയെ എങ്ങനെ മോശം സിനിമാനുഭവമായിരിക്കാമെന്നതിന്റെ ഉദാഹരണമായി ഈ സിനിമ മാറിയെന്ന് പറയാം. ഫ്രാങ്കോ ബിഷപ്പിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു ക്രിസ്ത്യന് പുരോഹിതനെതിരായ കേസ് കാണിച്ചുകൊണ്ടാണ് സിനിമ ആരംഭിക്കുന്നത്. കഥയുടെ മുന്നോട്ടുള്ള പോക്കില് ഈ ഭാഗത്തിന് പ്രത്യേകിച്ച് പ്രാധാന്യം സംവിധായകന് നൽകുന്നില്ല. ഇത് മാത്രമല്ല, കഥയുമായി യാതൊരു ബന്ധവുമില്ലാഞ്ഞിട്ടുകൂടി സഹകരണ സമിതിയുടെ അഴിമതിയെക്കുറിച്ചും ഡേവിഡ് വക്കീല് ഘോരഘോരം ഡയലോഗടിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവില് പാലവും റോഡും കൊണ്ടുവരുന്നതും മഞ്ഞക്കുറ്റി നാട്ടുന്നതുമല്ല വികസമെന്ന ഡയലോഗ് കൂടിയായപ്പോൾ എല്ലാം ശുഭം. ഈ ഡയലോഗ് സിനിമയിലെന്തെങ്കിലും ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ടോ എന്ന് പിന്നീട് ആലോചിച്ചാലേ ഇല്ലെന്നേ പറയാനാകുള്ളൂ. ജാനകി വി എന്ന ടൈറ്റിൽ റോളില് അനുപമ പരമേശ്വരന് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചതെന്ന് സംശയമില്ലാതെ പറയാൻ സാധിക്കും. പ്രേമത്തിലെ മേരിയിൽ നിന്ന് ജാനകി വി യിലേക്ക് വരുമ്പോൾ മികച്ച നടിമാരുടെ പട്ടികയിൽ ഇടം പിടിക്കുന്ന അനുപമയെയാണ് കാണാൻ സാധിക്കുന്നത്. രാഗണിലെ കീർത്തിയും ഈ സിനിമയിലെ ജാനകിയും അനുപമയുടെ കരിയറിലെ മികച്ച കഥാപാത്രങ്ങളായി മാറി. അവസാനത്തെ പത്ത് മിനിറ്റിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട ശ്രുതി രാമചന്ദ്രനും മികച്ച പ്രകടനമായിരുന്നു. നിവേദിത ആബേല് എന്ന കഥാപാത്രം പറയുന്ന ഡയലോഗുകൾ പ്രസക്തമായിരുന്നെങ്കിലും കെട്ടുറപ്പില്ലാത്ത തിരക്കഥ ആ ഭാഗങ്ങൾക്ക് വലിയ ഇമ്പാക്ട് നൽകാതെ പോയി. ഈ രണ്ടു പേരെ മാറ്റി നിർത്തിയാല് നല്ല പ്രകടനമൊന്നും ചിത്രത്തിൽ കാണാൻ സാധിച്ചില്ല. ഡേവിഡ് ആബേല് ഡോണോവനായി വേഷമിട്ട സുരേഷ് ഗോപിക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. പഞ്ച് കുറഞ്ഞ ഡയലോഗുകൾക്കൊപ്പം മാധ്യമങ്ങൾക്ക് നേരെ റിയൽ ലൈഫിൽ ക്ഷോഭിക്കുന്നതിനെ ന്യായീകരിക്കുന്ന ഡയലോഗുകളെല്ലാം ഏച്ചുകെട്ടിയതായി അനുഭവപ്പെട്ടു. സ്ക്രീന് പ്രസൻസിൽ സുരേഷ് ഗോപി നിറഞ്ഞുനിന്നു എന്നും പറയാം. സുരേഷ് ഗോപിയുടെ താടി ഒട്ടിച്ചുകൊടുത്ത മേക്കപ്പ് മാനെ പ്രത്യേകം എടുത്തു പറയണം. അത്രമാത്രം ആർട്ടിഫിഷ്യാലിറ്റി പല സീനുകളിലും എടുത്തെറിയുന്നുണ്ടായിരുന്നു. മാധവ സുരേഷ് ഡയലോഗില്ലാത്ത സീനുകളില് മാധവ് മികച്ചു നിന്നു. എന്നാൽ ഡയലോഗ് ഡെലിവറിയിൽ താന് വളരെ പിന്നോട്ടാണെന്ന് ഓരോ സീനിലും മാധവ് തെളിയിച്ചു. അസ്കര് അലിയുടെ പ്രകടനം നന്നായിരുന്നെങ്കിലും ആ കഥാപാത്രത്തിന് ഒരു പൂർണ്ണത നൽകാൻ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചില്ലെന്ന് തന്നെ പറയേണ്ടിവരും. ഗിരീഷ് നാരായണന് ഒരുക്കിയ സംഗീതം, രണദിവയുടെ ഫ്രെയിമുകൾ എന്നിവ സിനിമയെ കുറച്ചെങ്കിലും താങ്ങി നിർത്തി. ജിബ്രന് ഒരുക്കിയ ടൈറ്റില് സോങ്ങും മിഴിയിലെ സൂര്യനും എന്നീ ഗാനങ്ങൾ നല്ല അനുഭവമായിരുന്നു. എന്നിരുന്നാലും ഇവയൊന്നും സിനിമയിലെ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയില്ല. മൊത്തത്തിൽ നല്ലൊരു പ്രമേയത്തിന്റെ മോശം അവതരണമായി ജാനകി വി മാറി. സുരേഷ് ഗോപിക്ക് കേരളത്തോടുള്ള വൈരാഗ്യം പറയാനു വേണ്ടി മാത്രമുള്ള സിനിമയെന്ന് തോന്നിയാല് തെറ്റു പറയാനാകില്ല.